Hello, welcome back to my YouTube channel. അയ്യോ, എൻ്റെ ഫേസ്ബുക്ക് പേജിലേക്ക് സ്വാഗതം ചെയ്യണം. അപ്പോൾ നമ്മളിന്ന് ഗൈസ് രാവിലെ എണീച്ച് ഒരു ഡേ ലൈഫ് ചെയ്യാൻ പോകുന്ന ഒരു ഫാമിലി മൊത്തമായിട്ടുള്ള ഡേ ലൈഫാണ്. ഇന്ന് നമ്മൾ നമ്മുടെ പെരിങ്ങളം സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജനിച്ചു വളർന്നതും കുട്ടിക്കാലത്ത് ഒരുപാട് ഓർമ്മകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് പെരിങ്ങളം സ്ഥലം. അവിടേക്ക് ഞങ്ങൾ ചെറിയൊരു വ്ളോഗ് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവുകയാണ്. ഞാൻ, ചേച്ചി, പാപ്പി, ഫാദർ, അമ്മയല്ല. അപ്പോൾ ഇത്രയും പേരാണ് പോകുന്നത്. പിന്നെ ഞാനുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മുടെ കുട്ടിക്കാലത്തെ സ്ഥലങ്ങൾ, വരമ്പുകൾ, വയലുകൾ, പാടം, നമ്മുടെ പറമ്പ് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാമിലി ഡേ ലൈഫാണ്. അപ്പോൾ മോർണിംഗിൽ എഴുന്നേറ്റു. മോൻ നല്ല ഉറക്കമാണ്. ചേച്ചിയുടെ മോൻ അവിടെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ അവൻ നല്ല ഉറക്കത്തിലാണ്. ബെഡ്ഷീറ്റ് വൃത്തിയാക്കിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഓൾറെഡി ഓൾമോസ്റ്റ് എല്ലാം ഞാൻ അടിച്ച് വാരിയിട്ടുണ്ട്. ഞാൻ അതൊന്നും കാണിക്കേണ്ട വിചാരിച്ചിട്ടാണ് അതൊക്കെ അടിച്ച് വാരി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, നമ്മളെ ഒരു ചെറിയൊരു ഷൂട്ട് ചെയ്യണം. അത് ഓൾറെഡി അത് വന്നിട്ടായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ വിളക്ക് കത്തിക്കാനുണ്ട്. പിന്നെ എന്താ പറയുക, അകടിച്ച് വരും. പിന്നെ ഇപ്പം എന്തോ ജോലി ഉണ്ടായിരുന്നല്ലോ, അപ്പുറത്തെൻ്റെ ചെടികളുണ്ട്, ചെടികൾക്ക് വെള്ളം നനച്ചു കൊടുക്കാനുണ്ട്, ചെറിയൊരു വർക്കൗട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പം ഞാൻ ഒട്ടും ലേറ്റ് ആക്കില്ല, വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് ആദ്യമായിട്ടാണ് നിങ്ങൾ പേജ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. പിന്നെ ഫാദർ എഴുന്നേറ്റു. ഫാദർ പല്ലോ ഒരാളിതാ ഷൂട്ട് ചെയ്യാണ്.
ഓക്കെ
ഓക്കെ, ഇത്രയും കിട്ടും. അപ്പോൾ ഗൈസ് നമ്മളിതാ
അപ്പോൾ ഇതിലേക്ക് രണ്ട് തക്കാളിയും അതേപോലെ നമ്മുടെ മുരിങ്ങക്കായും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാണ്.
മുരിങ്ങക്കായ ഭയങ്കര ടേസ്റ്റ് അല്ലേ തേങ്ങക്കറിയിലൂടെ?
ഓ ഭയങ്കര ടേസ്റ്റിയാണ്.
അപ്പോൾ പല്ലുതേപ്പൊക്കെ കഴിഞ്ഞു. അച്ഛൻ പല്ലുതേപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അച്ഛനുള്ളപ്പോൾ നമ്മുടെ ഒരു അച്ഛനെ കൊണ്ട് പോവുകയാണ്. അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് പെരിങ്ങളം സ്ഥലത്തേക്ക് പോവുക എന്നത് കേട്ടോ. അപ്പം അച്ഛനെ ഞങ്ങൾ കൊണ്ടുപോവുകയാണ് ഒരു സർപ്രൈസ് ആക്കിയിട്ട്. ഓക്കെ, അപ്പം അത് കഴിഞ്ഞു. അച്ഛൻ പല്ലുതേപ്പൊക്കെ കഴിഞ്ഞു. അച്ഛൻ ചായ കൊടുക്കണം. അതിൻ്റെ ചെറിയൊരു നമ്മൾ ഡേ ലൈഫ് കാണിക്കും. അപ്പം അച്ഛന് ചേച്ചി ചായ അച്ഛന് ചായ ചേച്ചി ചായ കൊടുക്കാനുണ്ട്. അത് കഴിഞ്ഞു. അപ്പം ഞാൻ അടുക്കളയിലേക്ക് പോകട്ടെ, എന്താ സിറ്റുവേഷൻ അറിയാം. അപ്പം അച്ഛൻ കുറേ. ഹലോ ഗുയ്സ്, അപ്പം ചേച്ചി കുട്ടി ഇതാ അവിടെ ഉണ്ട്. ഹലോ, അപ്പോൾ ഒരാൾ നാൽപ്പത്തേക്ക് റീൽസ് എടുക്കാനുള്ള പ്ലാനാണ് കേട്ടോ.
ഹലോ, ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും രാവിലെ എണീച്ചിട്ട് ചായക്ക് റെഡിയാണ്.
കണ്ടോ, അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടേക്ക് പോവാണ്.
ബ്ലാക്ക് ടീ ആണ് ഉണ്ടാക്കുന്നത്. കാരണം വെച്ചാൽ
അപ്പം അത് കഴിഞ്ഞു. ഇനി നമ്മൾ അവളെ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചെന്ന് അറിയണ്ടേ. പുട്ട് റെഡിയാണ്.
അതേ ഉള്ളൂ, കരുതിയില്ലല്ലോ.
ഫിഷ് കറി ഉണ്ടല്ലോ, ഉച്ചത്തേക്കുള്ള ഫിഷ് കറി നല്ല അടിപൊളി മല്ലിയൊക്കെ ഇട്ട് വെച്ചിട്ട് ഫിഷ് കറി റെഡിയാണ്.
ഓക്കെ, രാവിലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പം അത് കഴിഞ്ഞു. ഇനി ഞാൻ പല്ല് തേക്കട്ടെ. പല്ല് തേപ്പ് പല്ല് തേപ്പ് പല്ല് തേപ്പ്.
അങ്ങനെ ഗൈസ്, നമ്മളെല്ലാവരുമായിട്ട് ആദ്യമായിട്ടാണല്ലോ പോകുന്നത് പെരിങ്ങളം സ്ഥലത്തേക്ക്. അപ്പോൾ അതിൻ്റെ ചെറിയ എക്സൈറ്റഡ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് അവിടെ കുറ്റി അടിക്കാനാണ് കേട്ടോ. അവിടെ അളവും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ അതിൻ്റെ കുറ്റി അടിക്കുന്ന ചെറിയൊരു ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഞാനാണ് ഞാൻ പല്ലേക്കാണ് കേട്ടോ. ചേച്ചി അടുക്കള ഫുൾ കുക്കിങ്ങാണ്, പാപ്പിക്കുട്ട ഉറങ്ങാണ്. അപ്പോൾ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ വർക്കൗട്ടാണ് കേട്ടോ. ഞാൻ ഡെയിലി ഇപ്പോൾ വർക്കൗട്ട് ചെയ്യാറുണ്ട്.
ചെറിയൊരു മോർണിംഗ് വർക്കൗട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മുടെ ഒരു ചെറിയ സിമ്പിളായിട്ടുള്ളൊരു വർക്കൗട്ടും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം ഒരു മോർണിംഗത്തെ ജോലി കഴിയും. അങ്ങനെ ഗൈസ് ഒരുത്തി ഇത് ഇവിടെ അടുക്കളയത്തെ മൊത്തം ജോലി അവളുടെ കയ്യിലാണ് കേട്ടോ. അപ്പോൾ മൂന്നാൾക്കുള്ള ചായ ഇതാ ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. എന്നിട്ട് പുട്ടും നമ്മൾ മീൻകറിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ അതിന് നമ്മുടെ ചന്തുവേട്ടനാണ്. ചന്തുവേട്ടൻ is best പൂച്ച പൂച്ച പൂച്ച. അപ്പോൾ അത് കഴിഞ്ഞ് ഓരോരുത്തർ ഇതാ അവിടെ കാത്തുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് അകം അടിച്ച് വരികയാണ് കേട്ടോ. ഈ അകം അടിച്ച് വാരി കഴിഞ്ഞാൽ നമ്മുടെ പകുതി ജോലി കഴിയും. അങ്ങനെ ഫാദർ ഇതാ ചായയും പുട്ടും മീൻകറിയും കഴിക്കുകയാണ് കേട്ടോ. അടിപൊളിയൊക്കെ ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെയാണ് ഗൈസ് നമ്മുടെ വിശേഷങ്ങൾ. രാവിലത്തെ ഒരു ഡേ ലൈഫ്. ഇന്നിപ്പോൾ മഴയൊന്നുമില്ലല്ലോ, ഇതിപ്പോൾ എന്നും നമ്മൾ എന്നോ എടുത്തുവച്ച വീഡിയോ ആണേ ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്.
ഇത് അറിയാതാണ് ഗൈസ്.
അച്ഛനോട് പറഞ്ഞിട്ടില്ല വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ അച്ഛൻ അവിടെ ഉണ്ട് വെച്ചപ്പോൾ ഞാൻ ജനവാതിൽ കൂടി എടുത്തു. എങ്ങനെയുണ്ട് ഞാനാരാ മോള്. ശേഷം ഞാൻ പുട്ടും മീൻകറിയും കഴിക്കുകയാണ് കേട്ടോ.
ജനത്തിൽ കൂടി അറിയാതെ എടുത്തു ഗൈസ്.
അസാധ്യ ടേസ്റ്റ് ആയിട്ടുണ്ട്, ഒരു അടിപൊളിയായിട്ടുണ്ട് കേട്ടോ പുട്ടും മീൻകറി. പിന്നെ പറയേണ്ട ആവശ്യമില്ല, നമുക്ക് എല്ലാവരുടെ പ്രിയപ്പെട്ട ഭക്ഷണമാണ്. അങ്ങനെ ഗൈസ് ചേച്ചി ഇതാ മോയ്സ്ചറൈസർ ഇടാണ്. അവളിതാ വേ മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അവൾ കുളിയൊക്കെ കഴിഞ്ഞ് മോയ്സ്ചറൈസർ ഇടാണ്. ഞാനത് കഴിഞ്ഞിട്ട് ഞാൻ സൺ, അതായത് നമ്മുടെ സൺക്രീം, കാരണം നമ്മൾ അന്ന് വെയിലുള്ള ടൈമിലാണ് പുറത്തേക്ക് പോയത്. അപ്പോൾ സൺക്രീം തേക്കുകയാണ്. ചേച്ചി ഓൾറെഡി ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ മോയ്സ്ചറൈസർ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി കണ്ണ് എഴുതാണ്. നമ്മൾ രണ്ടാളും ഒരു കണ്ണാടിയാണുള്ളത്, പിന്നെ അകത്ത് വേറെ കണ്ണാടി, അവിടെ അങ്ങനെ ലൈറ്റ് കിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടെ കണ്ണാടി വെച്ചിട്ടാണ് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ കണ്ണ് എഴുതാണ്. അത് കഴിഞ്ഞിട്ട് കോമ്പാക്റ്റ് മേക്കപ്പ് ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെ ചേച്ചിയിടാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പുറത്തെ കണ്ണാടിയിൽ നിന്നാണ് മാറ്റുന്നത്. രണ്ടാൾക്കൂടി ക്യാമറ കൊള്ളുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പുറത്തെ കണ്ണാടിയിൽ നിന്നാണ് മാറ്റുന്നത്. പിന്നെ അത് കഴിഞ്ഞു ഞാൻ ഈ ഒരു ലിക്വിഡ് ജസ്റ്റ് ഇടുന്നുണ്ട്. ഇത് നമ്മുടെ മേക്കപ്പിനെ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലൊരു ഇതാണ്, ഫൗണ്ടേഷനാണ്, എനിക്കിഷ്ടമാണ്. അപ്പോൾ അടിപൊളിയാണ്.
അങ്ങനെ ഞാൻ കേട്ടോ.
ജസ്റ്റ് ഫൗണ്ടേഷൻ ഇട്ടു. ഇനി അതിൻ്റെ മേലെ ഞാൻ കുറച്ച് കോമ്പാക്റ്റ് ഇടുകയാണ് കേട്ടോ. പിന്നെ എനിക്കിഷ്ടപ്പെട്ടൊരു കളർ ഡ്രസ്സാണ് ഞാൻ ഇടുന്നത്. ഇതാണ് എൻ്റെ ഒരു കോസ്റ്റ്യൂം, റെഡ് കളർ, നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ്. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ലൊരു കോസ്റ്റ്യൂമാണ് കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങളിതാ ഇവിടെ എത്തി. ഞങ്ങൾ പറമ്പിലെത്തി ഗൈസ്. പാപ്പിക്കുട്ടൻ മുന്നിൽ പോയി. അപ്പം നമ്മുടെ പറമ്പിലിതാ അവിടെ എത്തി. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതാണ് ഞങ്ങളെ പറമ്പ് കണ്ടോ. കുഞ്ഞു വഴിയാണ്, ഈ ഇടവഴി കൂടി നേരെ നടന്നു പോകണം. ഇങ്ങോട്ട് നോക്ക്, ജസ്റ്റ് ഇങ്ങോട്ട് നോക്ക്. ചിരിക്കി, നല്ല ചിരിക്കി.
അപ്പം ഇതാണ് ഞങ്ങളുടെ സ്ഥലം.
ഏതാ ഇതല്ലേ നമ്മളെ പറമ്പ്? ഞങ്ങളെ മാവ് ഇതാ ഗൈസ്, ഞങ്ങളെ മാവ്.
എടാ അതില്ലേ മാവേടെ പറഞ്ഞല്ലേ അതിതാ അതാ മാവാ.
ഏടടി മാവേടെ?
അതാ മാവ് ഇവിടെ.
അതല്ലേ.
അപ്പോൾ ഈ അളവിൻ്റെ പരിപാടി നടക്കുമ്പോൾ അച്ഛൻ അവിടെ അപ്പം തന്നെ പോയിട്ട് വേഗം കാടും ഇതൊക്കെ കൊണ്ട് വെട്ടി മാറ്റുക കേട്ടോ. കാരണം വെച്ചാൽ അച്ഛൻ ആദ്യം വേണ്ടത് അളവല്ല, ഇവിടുത്തെ കുറ്റിച്ചെടിയൊക്കെ മാറ്റണം എന്നാണ് പറയുന്നത്. എന്തായാലേ അപ്പോൾ വളർന്നു വരുന്ന കുറ്റിച്ചെടിനൊക്കെ മാറ്റി. അപ്പോൾ ആ ചേച്ചീനെ ഞങ്ങൾ ഓട്ടോയിൽ വിട്ടു കേട്ടോ. കാരണം വെച്ചാൽ ചേച്ചി മോനും ഉള്ളതുകൊണ്ട് നമ്മൾ വണ്ടി പോകാൻ പറ്റില്ല. അപ്പോൾ ഓട്ടോയിൽ വിട്ടു. എന്നിട്ട് ഞാൻ എൻ്റെ സ്കൂട്ടറിൽ വന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു ചെറിയൊരു ഫാമിലി.
ഞങ്ങൾ സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ ഇന്ന് അവിടെ അളവും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിനു വേണ്ടി പോവാണ്.
നമുക്ക് പേടിയത് കീറി പൊളിക്കുന്നതാ.
ആ
ഇല്ല, വണ്ടി ഇല്ല.
ആ ആ.